തിരൂർ ഗ്ലോബൽ അക്കാദമിയിൽ കോൺവൊക്കേഷൻ സംഘടിപ്പിച്ചു. തിരൂർ ഗ്ലോബൽ അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏവിയേഷൻ മോണ്ടിസോറി ടി ടി സി ബാച്ചിന്റെ കോൺവൊക്കേഷൻ സംഘടിപ്പിച്ചു. Global academy managing director A P Shefeeq certificate വിതരണം ചെയ്തു. നൌഷി ഷെറീൻ, ഷെഫീല, മുഹ്സിന ബാനു, അഞ്ജലി, പ്രവിത, വിനീത, രാധിക തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ global academy Tirur coordinator P Aswathy സ്വാഗതവും global academy Valanchery coordinator C K Ubaid നന്ദിയും പറഞ്ഞു.
നമുക്ക് ലാസ്റ്റ് ഒരു സെൻഡ് ഓഫ്. കാരണം നിങ്ങളെ ഒരു ഒത്തൊരുമിച്ച് നമ്മൾ ഈ ഇവിടുന്ന് ഈ ഒരു കൂട്ടായ്മ പിരിച്ച് താൽക്കാലികമായിട്ടേ പിരിച്ചു വിടുന്നുള്ളൂ. കാരണം നിങ്ങളൊക്കെ എന്നും ഗ്ലോബൽ അക്കാദമിയുടെ ഒരു അസറ്റാണ്. അത് നല്ല രീതിയിൽ നല്ല ജോബിനും കാര്യങ്ങൾക്കും ഒക്കെ കയറിയതിൻ്റെ ശേഷം നമുക്ക് നല്ലൊരു ഗുഡ് ന്യൂസ് നിങ്ങളെ ഭാഗത്തു നിന്നൊക്കെ കിട്ടണം. നമുക്കറിയാം, നിങ്ങളിവിടെ ജോയിൻ ചെയ്യാൻ ഒരു കാരണം ചിലപ്പോൾ ഇവിടുത്തെ സർവീസ് കേട്ടിട്ടാവും. കാരണം ഇവിടെ ചുറ്റുഭാഗത്ത് എട്ടോളം അക്കാദമികൾ വേറെ ഉണ്ട് ഏവിയേഷൻ. പക്ഷെ നമ്മളെ സർവീസ് കേട്ടിട്ടാണ് കുറേ കുട്ടികൾ ഈ നിലമ്പൂരിൽ നിന്ന് വരെ വന്ന് ഡയറക്റ്റായിട്ട് ഇവിടെ പഠിച്ചത്, അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിൽ നിന്നും വയനാട് നിന്ന് വന്ന് സ്റ്റേ ചെയ്ത് പഠിച്ചത് നമ്മളൊരു പത്ത് വർഷത്തെ സർവീസ് കണ്ടിട്ടാണ്.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori, T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.